കുവൈത്ത് പൗരന്മാരുടെ സുരക്ഷ മുൻനിർത്തി നിരവധി സംവിധാനം കൊണ്ടുവരുന്നതിൽ കുവൈത്ത് മുന്നിൽ തന്നെയാണ്. കുറച്ചു മാസം മുൻപ് തന്നെ ബയോമെട്രിക് വിവരങ്ങൾ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശം കുവൈത്ത് അധികൃതർ നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയൊരു മുന്നറിയിപ്പാണ് വന്നിട്ടുള്ളത്. നിലവിൽ ബയോമെട്രിക് വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കുമെന്ന മുന്നറിയിപ്പാണ് കുവൈത്ത് നൽകിയിരിക്കുന്നത്. കുവൈത്ത് പൗരന്മാർ അവരുടെ വിരലടയാളം ഉൾപ്പെടെ മറ്റു വിവരങ്ങൾ സെപ്റ്റംബർ 30-നകം നൽകിയില്ലെങ്കിൽ നാളെ മുതൽ കർശനമായ ബാങ്കിംഗ് നിയന്ത്രണങ്ങളായിരിക്കും നേരിടേണ്ടി വരിക എന്നാണ് മുന്നറിയിപ്പ്. മാത്രമല്ല, നവംബർ 1 മുതൽ നിബന്ധനകൾ പാലിക്കാത്ത പൗരന്മാരുടെ അക്കൗണ്ടുകൾ പൂർണ്ണമായും മരവിപ്പിക്കുകയും അവരുടെ ഫണ്ടുകളിലേക്കും ഇലക്ട്രോണിക് ബാങ്കിംഗ് സേവനങ്ങളിലേക്കുമുള്ള പ്രവേശനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഇനി പറയാൻ പോകുന്ന അക്കൗണ്ട് നിയന്ത്രണങ്ങളായിരിക്കും നേരിടേണ്ടി വരിക. അതിലൊന്നാമത്, അക്കൗണ്ട് ബാലൻസുകൾ, സ്റ്റേറ്റ്മെന്റുകൾ, പണം കൈമാറ്റം എന്നിവയിലേക്കുള്ള ആക്സസ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് സേവനങ്ങളും ഇടപാടുകളും ഓൺലൈൻ പേയ്മെന്റുകളും താൽക്കാലികമായി നിർത്തിവെക്കും. അതിനാൽ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ കഴിയുന്നതായിരിക്കില്ല. രണ്ടാമത്, കേനെറ്റ്, വിസ, മാസ്റ്റർ കാർഡ് എന്നിവയുൾപ്പെടെ എല്ലാ ബാങ്ക് കാർഡുകളും പ്രവർത്തനരഹിതമാക്കും. മൂന്നാമത്, അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാനോ പിൻവലിക്കാനോ സാധിക്കില്ല. ഇടപാടുകൾ നടത്തണമെങ്കിൽ ഉപഭോക്താക്കൾ അവരുടെ ബാങ്കിൽ നേരിട്ട് സന്ദർശിക്കേണ്ടതായി വരും. നാലാമതായി, നവംബർ 1-നകം ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ അക്കൗണ്ട് പൂർണ്ണമായും ഫ്രീസ് ചെയ്യുന്നതിനാൽ നേരിട്ട് പണം പിൻവലിക്കൽ സേവനം പോലും തടസ്സപ്പെടുന്നതായിരിക്കും. എന്നാൽ ലോൺ തിരിച്ചടവുകളും സർക്കാർ ഫീസും ഉൾപ്പെടെ അക്കൗണ്ടുകളിൽ നിന്ന് കുടിശ്ശികയുള്ള പേയ്മെന്റുകൾ ബാങ്കുകൾ കുറയ്ക്കുന്നതാണ്. അതിനാൽ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടാതിരിക്കാൻ ഈ പറഞ്ഞ ബയോമെട്രിക് നിബന്ധനകൾ ഉപഭോക്താക്കൾ പാലിക്കേണ്ടതാണ്. ഇനി കുവൈത്തിലേക്ക് വരണമെങ്കിൽ ബയോമെട്രിക് വിവരങ്ങൾ നൽകണമെന്നതിനാലും വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുന്നതിനാലും ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.